രജനീകാന്തിനെ നായകനാക്കി ഡി ജെ ജ്ഞാനവേൽ രചിച്ച് സംവിധാനം ചെയ്യുന്ന വേട്ടയൻ എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലും അഭിരാമിയും ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതിന്റെ അനുഭവം നടി പങ്കുവച്ചു. റെഡ് നൂലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഭിരാമി. വളരെ ബ്രില്യന്റായ ഒരാളാണ് ഫഹദ് ഫാസിൽ. ഒരു ദിവസം ഒരുമിച്ചുള്ള സീനിന് മുമ്പ് വളരെ കാഷ്വലായി സംസാരിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ രണ്ടുപേരും കേരളത്തിൽ നിന്നുള്ളവരാണ്, മലയാളികളാണ്. ഞാൻ പണ്ട് ഫഹദിന്റെ ബാപ്പയുടെ കൂടെ വർക്ക് ചെയ്തിരുന്നു. ഒരു സ്റ്റേജ് ഷോയായിരുന്നു അത്. അന്ന് എന്തോ ഫെസ്റ്റിവൽ വന്നപ്പോൾ അദ്ദേഹം എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. അന്ന് ഞാൻ ഫഹദിനെ കണ്ടിരുന്നു. അവൻ എന്നേക്കാൾ രണ്ടോ മൂന്നോ വയസ്സിന് മൂത്തതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഏകദേശം ഒരേ പ്രായമായിരുന്നു. അന്ന് സെറ്റിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചത് വർഷങ്ങൾക്ക് മുമ്പ് പരസ്പരം കണ്ട കാര്യത്തെക്കുറിച്ചും അന്ന് സംസാരിച്ചതിനെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വളരെ കാഷ്വലായി തന്നെ ഞങ്ങൾ സംസാരിച്ചു നിന്നു. പെട്ടെന്നായിരുന്നു ക്യാമറ റെഡിയായി ഷോട്ട് എടുക്കാമെന്ന് പറയുന്നത്. പിന്നെ ഫഹദിനെ അവിടെ കാണാനായില്ല. അവൻ ആ കഥാപാത്രമായി മാറിക്കഴിഞ്ഞു. എനിക്ക് അത്ര എളുപ്പം ഒരു കഥാപാത്രമായി മാറാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഷോട്ടിന് ഞാൻ മറ്റൊരു ടേക്ക് എടുക്കേണ്ടി വന്നു. വേറൊരാളോട് പറയേണ്ട ഡയലോഗ് ഫഹദിനെ നോക്കി പറയുന്നത് പോലെ തോന്നി. കാരണം എനിക്ക് അവനിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അഭിരാമി തുറന്നു പറയുന്നുണ്ട്. കാരണം അത്രയ്ക്കും ജെന്യുവിനായിട്ടാണ് അവൻ ആ കഥാപാത്രമായി മാറി അഭിനയിക്കുന്നത്. മലയാള സിനിമയിൽ ഇത്രയധികം ഇങ്ങനെ ഒരു രീതിയിൽ അഭിനയിക്കുന്നത് മോഹൻലാലും മമ്മൂട്ടിയുമാണ്.